എല്ലാവർക്കും Familystar യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം ഒന്നുമല്ല, ജസ്റ്റ് വാഴക്കൂമ്പൊന്ന് തോരൻ വെച്ച വീഡിയോ എടുത്തപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ വാഴക്കൂമ്പ് തോരനൊക്കെ വിൽക്കുന്നതാണല്ലോ. അപ്പോൾ പ്രത്യേക റെസിപ്പീസൊന്നുമില്ല, എങ്കിലും നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മൾ വാഴക്കൂമ്പൊക്കെ വൃത്തിയായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങയിലേക്ക് കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ വാഴക്കൂമ്പൊക്കെ നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയും ആവശ്യത്തിനുള്ളത് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പിലേക്ക് തേങ്ങയും കൂടെ ചേർത്തൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചട്ടി ഏകദേശം ചൂടായി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യമായിട്ടുള്ള കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഏകദേശം പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത് വച്ചേക്കുന്ന വാഴക്കൂമ്പും തേങ്ങയും കൂടെയുള്ള മിക്സ് അതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വാഴക്കൂമ്പൊക്കെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ തുറന്നിട്ടുണ്ട്. കണ്ടാൽ നന്നായിട്ട് ആവി പറക്കുകയാണ്. അപ്പോൾ വാഴക്കൂമ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ വാഴക്കൂമ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ രുചികളെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.